ലോക സമുദ്രദിനത്തിൽ എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പെട്രോനെറ്റ് എൽ എൻ ജിയുടെ സഹകരണത്തോടെ പുതുവൈപ്പ് ബീച്ച് ശുചീകരിച്ചു. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് നിർവഹിച്ചു.
ഇന്ന് ഇന്ന് ഇവിടെ നടന്ന ഈ ഒരു ഇന്ന് ലോക സമുദ്ര ദിനം കൂടിയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് നടത്തപ്പെട്ട നമ്മുടെ ബീച്ച് ക്ലീനിങ്ങും അതോടൊപ്പം തന്നെ നമ്മുടെ വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് നമുക്കിന്നിവിടെ എൽ എൻ ജി നമുക്ക് തന്നിരിക്കുന്ന ഈ ഒരു വേസ്റ്റ് ബിന്നും നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടും നമ്മുടെ ഇന്ന് ഈ നമ്മുടെ പരിസ്ഥിതി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആവാസ വ്യവസ്ഥ കൂടിയാണ്. ആ ആവാസ വ്യവസ്ഥയ്ക്ക് കടൽ കടലും കടലോരങ്ങളും സംരക്ഷിക്കപ്പെടേണ്ട ഓരോ ഉത്തരവാദിത്വവും നമ്മൾ ഓരോരുത്തരും നിക്ഷിപ്തമാണ്. നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്ക് സംഭവിക്കുന്ന ഏതൊരു കോട്ടവും പല മാർഗങ്ങളിലൂടെ, പ്രളയമായിട്ടാണെങ്കിലും പല എന്താണ് നമുക്കറിയാം, ഇപ്പോൾ പെയ്യുന്ന മഴ പോലും അതിതീവ്ര മഴയെന്നാണ് പറയുന്നത്. അപ്പോൾ കാലാവസ്ഥ വ്യതിയാനത്തിൽ വരുന്ന ഓരോ മാറ്റങ്ങൾക്കും ഭൂരിഭാഗം നമ്മൾ ഓരോരുത്തരുമാണ് ഉത്തരവാദികൾ. അപ്പോൾ അത് അതിനെ ചെറുക്കാനുള്ള ഓരോ കാര്യങ്ങളും നാം ഓരോരുത്തരും മുന്നിട്ടിറങ്ങേണ്ടതുണ്ട്.
പുതുവൈപ്പ് ബീച്ചിൽ സ്ഥാപിച്ച plastic bottle collection bin Kochi Petronet L N G vice president Upinder Kumar panchayat പ്രസിഡന്റിന് കൈമാറി. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് ലിഗീഷ് സേവ്യർ, വാർഡംഗം K J Joy, Petronet general manager Sanjay Kumar എന്നിവർ പ്രസംഗിച്ചു.
പുതുവൈപ്പ് ബീച്ചിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ബീച്ചാണ്. എറണാകുളം സിറ്റിയിൽ നിന്ന്, കൊച്ചി സിറ്റിയിൽ നിന്ന് തന്നെ ഹൈക്കോടതിയിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിപ്പെടാവുന്ന ഒരു ദൂരം. ഒത്തിരി ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും വന്നു പോകുന്നൊരു ബീച്ചാണ്. പക്ഷേ ഇവിടുത്തെ പരിമിതമായ സാഹചര്യം നമ്മൾ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് ഇതിന്റെ കസ്റ്റോഡിയനായിട്ടുള്ള കൊച്ചിൻ പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ മാസമാണ് ഈ ബീച്ചിൽ മൂന്ന് കുട്ടികൾ വെള്ളത്തിൽ മുങ്ങുകയും അതിന്റെ ഭാഗമായിട്ട് പിന്നീട് ഒരു മരണപ്പെടുകയും ചെയ്തു. ഇത്തരം സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. പ്രത്യേകിച്ച് ഒത്തിരി വിദേശികളും സ്വദേശികളുമായിട്ടുള്ള സഞ്ചാരികൾ ഇവിടെ വരുന്ന സാഹചര്യത്തിൽ അവർക്ക് സുരക്ഷ ഒരുക്കുക എന്നുള്ളത് പഞ്ചായത്തിന്റെ കൂടി ചുമതലയാണെന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതൊരു പ്രത്യേക സാമ്പത്തിക മേഖലയും റെസ്ട്രിക്റ്റഡ് ഏരിയ ആയതുകൊണ്ട്, പ്രത്യേകിച്ച് വലതുവശം I O C L പ്രൊജക്റ്റും ഇടതുവശം ബി പി സി എൽ ആയതുകൊണ്ട്, എല്ലാം പെട്രോളിയം പ്രൊജക്റ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു സുരക്ഷയുടെ ഭാഗമായിട്ടുള്ള കരുതൽ എന്നുള്ള രീതിയിൽ കൂടിയാണ് ഇവിടെ പ്രത്യേകിച്ച് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് വലിയ രീതിയിൽ പിന്തുണ കിട്ടാത്തതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അത്തരം കാര്യങ്ങൾ കൂടി സർക്കാർ ഇടപെടേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഡി ടി പി സി പോലെ K T K T D C പോലുള്ള ടൂറിസം സംവിധാന, സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ജില്ലാ സംസ്ഥാനത്തിലുള്ള സംവിധാനങ്ങളെല്ലാം ഇത്തരം കാര്യങ്ങൾ കൂടി ഇടപെടണം. എന്തായാലും പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നമ്മൾ സജീവമാണ്. നമുക്കറിയാം, ഇവിടെ നൂറുകണക്കിന് വിദേശ സ്വദേശ സഞ്ചാരികൾ വരുമ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് റിഫ്രഷ്മെന്റ് സോൺ ഇല്ലാത്തൊരു സാഹചര്യം, പ്രത്യേകിച്ച് ടോയ്ലറ്റ് സംവിധാനം, പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ ഇടപെട്ട് ബി ബി സിനോട് സംസാരിച്ചതിന് ശേഷം അവർ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അത് ഇവിടെ നമുക്ക് ടോയ്ലറ്റ് കണ്ടെയ്നർ കണ്ടെയ്നർ ടോയ്ലറ്റ് എന്നുള്ള രീതിയിലേക്ക് നമ്മളത് കൺവേർട്ട് ചെയ്തുകൊണ്ട് അത്തരം സംവിധാനങ്ങൾ കൂടി ഇവിടെ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബീച്ചിൽ നമ്മുടെ ഗാർഡുകളെ നിലനിർത്തിക്കൊണ്ട് ഇവിടെ വരുന്ന, നീന്താൻ വരുന്ന, ബീച്ചിൽ ഇറങ്ങുന്ന ആളുകൾക്കുള്ള ഒരു പിന്തുണ, അവർക്കുള്ള സുരക്ഷ ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ബീച്ചിൽ ഗാർഡുകളെ നിലനിർത്തുന്നതിനുള്ള ഒരു കാര്യം കൂടി നമ്മൾ, അതായത് അവരെ ഇവിടെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം കൂടിയുണ്ട്.